ഫെബ്രുവരി 28-ന് നടന്ന സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ ഉഷയെ Tirurangadi താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുന്നത് രാത്രി 10:49-ന്. ആശുപത്രിയിലെത്തി 25 മിനിറ്റ് കഴിഞ്ഞിട്ടും ഡോക്ടർ നോക്കാൻ തയ്യാറായില്ല എന്നാണ് പരാതി. ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്ന് ഉഷ ആശുപത്രി വിട്ട മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നേടി.
ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോൾ ഓട്ടോ മറിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ കുറേ നേരം ഒരു മണിക്കൂർ നിന്ന്. അപ്പോൾ ഡോക്ടർ നോക്കാൻ വന്നില്ല, വേദന സഹിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോൾ സിസ്റ്ററോട് പറയുന്നുണ്ട് ഒന്ന് ഡോക്ടറോട് നോക്കാൻ വരാൻ. അപ്പോൾ ഡോക്ടർ വന്നില്ല. അപ്പോൾ ഇവർ പറഞ്ഞു നമുക്ക് വേറെ ഹോസ്പിറ്റലിൽ പോവാം. അങ്ങനെ ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ പോയി.
ചികിത്സാ നിഷേധവും ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ഇതേ ആശുപത്രിക്കും ഡോക്ടർമാർക്കുമെതിരെ മുൻപും ഉയർന്നിട്ടുണ്ട്. സംഭവം പരിശോധിക്കുമെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചിട്ടുണ്ട്. നടപടിയുണ്ടായില്ലെങ്കിൽ ആരോഗ്യമന്ത്രിയെ ഉൾപ്പെടെ സമീപിക്കാനാണ് പരാതിക്കാരുടെ തീരുമാനം. Mathrubhumi News, Malappuram.